Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അതുപോലെ തന്നെ കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. വർഷയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നടക്കുന്ന റൂമിന്റെ പ്രശ്നത്തെക്കുറിച്ച് മഹിമയെ വിളിച്ച് പറയാണ് കേട്ടോ. മഹിമയും മധുസൂദനും കൂടി എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്താണ് ഇത് കേട്ട മഹിമ വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതുവരെ നിങ്ങളുടെ വീട്ടിലെ റൂമിന്റെ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇതുപോലൊരു ഫാമിലിയിലാണല്ലോ നീ ചെന്ന് പെട്ടിരിക്കുന്നത്. ശരി വെക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് മധുസൂദനൻ വന്നിട്ട് വാ കേറ് മഹിമ എന്ന് പറഞ്ഞിട്ട് കാറിലേക്ക് ക്ഷണിക്കുന്നത്. എന്നാൽ മഹിമ അവിടെ തന്നെ നിൽക്കുവാണേ. നീ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന മഹിമ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഉടനെ തന്നെ എനിക്ക് ഒരു 5 ലക്ഷം രൂപയുടെ ചെക്ക് വേണമെന്നുള്ള കാര്യമാണ് മഹിമ പറയുന്നത്. നിനക്കെന്തിനാണ് 5 ലക്ഷം? നീ എന്താ ജ്വല്ലറി എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി പോവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എനിക്കല്ല, വർഷയുടെ വീട്ടിലേക്കാണെന്ന് പറയണേ. എന്താ അവള് വല്ലതും ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇല്ല, അവരുടെ വീട്ടില് മറ്റൊരു റൂം കെട്ടാൻ വേണ്ടി പോവാണ്. ആ സച്ചിക്കും രേവതിക്കും വേണ്ടിയിട്ടാണ്. സച്ചിക്കും രേവതിക്കും വേണ്ടിയിട്ട് പുതിയതായിട്ട് ഒരു റൂം കെട്ടാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു 5 ലക്ഷം രൂപ വേണം. നീ എന്താണ് എന്നെ കളിയാക്കണോ? ആ സച്ചിയും രേവതിയും കൂടി നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ചതാണ്. അവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് റൂം കെട്ടാൻ വേണ്ടിയിട്ട് നീ എന്റെ അടുത്ത് പണം ചോദിക്കുന്നോ
എന്നുള്ള കാര്യം മഹിമ പറയുന്നുണ്ടെങ്കിലും പിന്നല്ലാതെ ആ രവീന്ദ്രൻ നമ്മുടെ മകളെ കൊണ്ട് ചോദിപ്പിച്ചു. അവസാനം ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിയാം. ഇവരൊക്കെ വലിയ വീട്ടും ആൾക്കാരുമായിട്ട് ബന്ധം വേണമെന്ന് വിചാരിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാനും ഇവർ ആരംഭിക്കും എന്നാ മഹിമ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. ഞാൻ പറയുന്നൊന്ന് ഏട്ടാ ആദ്യം കേൾക്ക്, അവരാരും നമ്മുടെ അടുത്ത് കാശ് ചോദിച്ചിട്ടില്ല, ഞാനായിട്ട് കൊടുക്ക എന്നുള്ള കാര്യം പറഞ്ഞതാണ്. നിനക്കെന്താ ഭ്രാന്താണോ? നമ്മൾ എന്തിനാണ് കാശ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പോവില്ല. എന്തായാലും നമ്മൾ കൊടുക്കുന്ന കാശ് ഒരിക്കലും ആ സച്ചി മേടിക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് നീ കൊടുക്കണമെന്ന് പറയുന്നത്? ഇത് വെച്ചിട്ട് ആ വീട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയെന്നുള്ള കാര്യം മധുസൂദനൻ ചോദിക്കുമ്പോൾ ഞാൻ പോയിട്ട് 5 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സച്ചിയും അതുപോലെ തന്നെ രവിയും വേണ്ട എന്നുള്ള കാര്യം പറയുള്ളൂ. അത് ഒരിക്കലും വർഷയ്ക്ക് ഇഷ്ടപ്പെടില്ല. അവര് നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ള കാര്യം അവളെ കൊണ്ട് വിശ്വസിപ്പിച്ചാൽ മാത്രം മതി, അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. പിന്നെ അവർ രണ്ടുപേരെയും എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട്, പക്ഷേ ലാസ്റ്റ് AC കൊടുത്തു വിട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് തന്നെ ഒന്നും നടന്നിട്ടില്ല. എന്തായാലും ഇത്തവണ പ്രശ്നം ഉറപ്പായിട്ടും വരും. നിങ്ങൾ ചെക്ക് മാത്രം എനിക്ക് എഴുതി തന്നാൽ മതി എന്നുള്ള കാര്യം പറയാണേ. ശരി എന്ന് മധുസൂദനൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി കാറിൽ കയറി പോവാണേ. മഹിമ ഇങ്ങനെ ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. ഒരു അടുത്ത പ്രശ്നം ഉണ്ടാക്കാന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണല്ലോ ഇപ്പോ ഇങ്ങനെ ഒരു പ്ലാന് പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രയുടെ വീട്ടിലെത്തിയതിനു ശേഷമാണ് കേട്ടോ കാണുന്നത്. മഹിമ ഉള്ളോട്ട് വരുമ്പോ തന്നെ അവിടെ രവീന്ദ്രനാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. സുഖാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രയെ വിളിക്കുകയാണ് രവീന്ദ്രൻ. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോഴേക്കും വർഷയെ വേഗം വാ, ഇത് ആരാ വന്നത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ വന്ന് കെട്ടിപ്പിടിക്കലൊക്കെ കഴിയുന്നുണ്ട്. ശ്രീകാന്തും അവിടെ തന്നെയുണ്ട്. ഇപ്പോഴല്ലേ അമ്മയെ ഞാൻ ഫോൺ ചെയ്ത് വെച്ചത്, അപ്പോഴേക്കും വന്നോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ നിന്നെ ഒന്ന് കാണണം എന്നുള്ള കാര്യം തോന്നി, പിന്നെ വേറൊരു വിഷയം സംസാരിക്കാനുണ്ട്. അതിനിടയ്ക്ക് രേവതി വന്നിട്ട് വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ശ്രുതിയും അതുപോലെ ശ്രുതിയും അപ്പോഴേക്കും അവിടെ എത്തുന്നുണ്ട്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, അല്ല വർഷയുടെ അച്ഛൻ വന്നില്ലേ എന്നുള്ള കാര്യം. അവർക്ക് കുറച്ച് ജോലി തിരക്കുണ്ട് എന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ എല്ലാ തവണയും ഇത് തന്നെയാണല്ലോ പറയുന്നത്, കല്യാണത്തിന് ശേഷം ഇത് ഈ പരിസരത്തേക്ക് പോലും അവർ വന്നില്ലല്ലോ, ഇപ്പൊ നോക്കിയാലും നിങ്ങൾ മാത്രമാണല്ലോ വരുന്നത് അതെന്ന് പറഞ്ഞിട്ട് മഹിമ ഒന്ന് ഉരുണ്ട് കളിക്കുമ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ മഹിമ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് വിട്ടേക്കൂ, എന്തായാലും മഹിമ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഒരു ദിവസം വരാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് നിർത്തുവാണേ. മഹിമയ്ക്ക് ചായയോ കാപ്പിയോ വേണ്ട എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട, ഇവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് വർഷ പറഞ്ഞു, ടെറസിലെന്തോ നിങ്ങൾ വേറെ റൂം കെട്ടാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ട് മഹിമ തുടങ്ങുമ്പോഴേക്കും ശ്രീകാന്ത് വർഷ ഒരു നോട്ടം നോക്കുന്നുണ്ട്. പക്ഷെ വർഷ അത് ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് രവി പറയുന്നുണ്ട്, അതെ മുകളിൽ ഒരു റൂം കെട്ടാൻ വേണ്ടി പോവാണ്, മക്കള് കല്യാണത്തിന് മുമ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോ എന്തായാലും ഒരു റൂം കെട്ടാന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്, അത് നല്ല കാര്യമല്ലേ, ഈ വീട് കെട്ടുന്ന സമയത്ത് വർഷയുടെ അച്ഛനായിരുന്നല്ലോ ലോൺ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. മഹിമ ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും രവിക്കും ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. അത് മനസ്സിലാക്കി രേവതി പറയുന്നുണ്ട്, വർഷയുടെ അമ്മ ഇപ്പോ ആ കാര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യം എന്താണ്, അവര് ഒരു മേലധികാരി ആയതുകൊണ്ട് തന്നെ അവർക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വന്നു, പക്ഷേ കഷ്ടപ്പെട്ട് ലോൺ അടച്ചത് എന്റെ അച്ഛനല്ലേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നീ ഇപ്പൊ ഒന്നും മിണ്ടാതിരുന്നേ, മഹിമ എന്തോ പറയാൻ വേണ്ടി വന്നതായിരുന്നല്ലോ, എന്താന്ന് വെച്ചാ പറയൂ. റൂം കിട്ടുന്നതൊക്കെ നല്ല കാര്യമാണ്, അതിനു വേണ്ടിയിട്ട് എഞ്ചിനീയർ വന്ന് നോക്കിയിട്ട് 5 ലക്ഷം രൂപ ആവുന്നല്ലേ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ അതെ, ഇപ്പം പണ്ടത്തെ മാതിരി ഒന്നുമല്ലല്ലോ, കല്ലിനും മണ്ണിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അന്നത്തെ പോലെയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും അറിയാം, പണം അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയൊരു കാര്യം തന്നെയായിരിക്കും, അതുകൊണ്ട് ഞങ്ങളാൽ പറ്റുന്ന ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് എടുത്തിട്ട് ഇതൊരു സഹായമായിട്ടൊന്നും കാണണ്ട, നമ്മൾ ഒരു കുടുംബമല്ലേ, ഇത് 5 ലക്ഷം രൂപയുടെ ചെക്ക് വർഷയുടെ അച്ഛൻ തന്നു വിട്ടതാന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ ചന്ദ്രമതിക്കും. എന്നാൽ ശ്രീകാന്തിനും രവിയുടെ മുഖമൊന്നും അത്ര ശരിയല്ലേ. വാങ്ങിക്കോളൂ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് അവരുടെ നേരെ നീട്ടുമ്പോഴേക്കും ചന്ദ്രമതി ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേറ്റിട്ട് രവിയോടും കൂടി ചേർന്നിട്ട് മേടിക്കാൻ വേണ്ടി ചന്ദ്ര പറഞ്ഞിട്ട് രവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് രവിയുടെ ഭാവം നമ്മുടെ ചന്ദ്ര കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി എഴുന്നേറ്റുന്നിടത്ത് ഇരുന്നിട്ട്, അയ്യോ എന്തിനാ മഹിമ ഇതൊക്കെ, ഏയ് അതൊന്നും കുഴപ്പമില്ല, പാവം രവി എന്തിനാണ് വെറുതെ കടമൊക്കെ മേടിക്കുന്നത്, അതും റിട്ടയർഡ് ആയ കാര്യത്തില്, പിന്നെ ഞങ്ങളൊക്കെ ഇവിടെയുള്ള സമയത്ത് അതിന് ഞങ്ങൾ അനുവദിക്കൂല എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര, ഇതാണ് മഹിമയും വലിയ ആൾക്കാരുടെ മനസ്സ് എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ കാലത്ത് ആരും ചോദിച്ചാൽ പോലും ഉപകാരം ചെയ്യില്ല, എന്നാൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചോദിക്കുക പോലും ചെയ്യാതെ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, ഇതിനെല്ലാം നല്ല മനസ്സ് വേണം. എന്നാൽ ഇത് കണ്ട ഉടനെ തന്നെ ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇനി മാസം നമ്മൾ പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ മഹിമ പണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നിക്ക് എന്താ നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നോക്കാലോ എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വർഷ മഹിമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ പണമൊന്നും ചോദിച്ചില്ലല്ലോ എന്നുള്ള കാര്യം, നീ ചോദിച്ചാൽ മാത്രമാണോ ഞങ്ങൾ ചേരേണ്ടത്, ഇതും നമ്മുടെ വീടല്ലേ, ഇതാ മേടിക്കൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്കും അതുപോലെ രവിക്കും നേരെ വീണ്ടും നീട്ടുവാണേ. അപ്പോഴാണ് സച്ചിയുടെ വരവ്. അതും ഈ വീട്ടിലേക്ക് ആരൊക്കെ വിരുന്നുകാർ വന്നിട്ടുണ്ടല്ലോ, കയ്യിലെന്താ ഒരു ബില്ലെന്താ വെച്ച് നീട്ടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്താടാ ഇത് ബില്ലാണോ? എടാ അത് ബില്ലല്ല, ചെക്കാണ്. 5 ലക്ഷം രൂപ വർഷയുടെ അമ്മ നമുക്ക് ചെക്ക് തരുവാണ്. എന്താ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും സാധനങ്ങൾ ഇവര് നശിപ്പിച്ചോ എന്നുള്ള കാര്യം നോക്കിക്കൊണ്ട് സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നാ 5 ലക്ഷം രൂപയുടെ ഒരു സാധനവും ഇല്ലല്ലോ, ചന്ദ്ര പറയുന്നുണ്ട്, എടാ ടെറസിൽ അച്ഛൻ റൂം കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇനി കടം മേടിക്കേണ്ട കാര്യമില്ല, അവരെ കൊണ്ടു തന്നിരിക്കുകയാണ്. അതിന് ഇവരെന്തിനാ വന്നിട്ട് പണം കൊടുക്കുന്നത്? എന്താ ഇവരും ഇവരുടെ വീട്ടുകാരും കൂടി വന്നിട്ട് തങ്ങാൻ വേണ്ടി പോകുന്നുണ്ടോ? അത് കേൾക്കുമ്പോൾ മഹിമ ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. എടാ അവരുടെ വലിയ മനസ്സുകൊണ്ട് അവര് നമുക്ക് വേണ്ടി സഹായം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ വലിയ മനസ്സ് മഹിമയെ ഒന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇവരെപ്പോ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും AC തരാനും അതുപോലെ തന്നെ നമുക്ക് റൂം കെട്ടിത്തരാനൊക്കെ നമ്മളെടുത്ത് വലിയ മനസ്സ് കാണിക്കുന്നത്. എത്രയോ പേര് വീടൊന്നുമില്ലാതെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇവരെ നല്ല മനസ്സ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവിടെ എന്താ ഉള്ള ആൾക്കാരൊക്കെ കയ്യും കാലും ഇല്ലാണ്ടാണോ നിൽക്കുന്നത്? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന സമയത്ത് നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടാ കേട്ടിട്ട് ചെയ്യുന്നതാണ് ഹെൽപ്പ്, അല്ലാതെ കേൾക്കാതെ ഇവിടെ കൊണ്ടുതരുന്നതിന് പിച്ച ഇടുക എന്നുള്ള കാര്യം പറയുന്നത്. നീ എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മഹിമ ചോദിക്കുമ്പോൾ കുടുംബമൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്, എന്നാ ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്തിനാ റൂം കെട്ടുന്നത്? എടാ ശ്രീകാന്തെ, നീ എന്തെങ്കിലും നിന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ അതൊക്കെ ചോദിക്കാൻ വേണ്ടി പോകുന്നത്? വർഷയും അതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അമ്മ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് വർഷ, ഞങ്ങളാരും ഹെൽപ്പ് ചോദിച്ചില്ലല്ലോ. അച്ഛ ആ ചെക്ക് അവരുടെ അടുത്ത് തന്നെ വെച്ചോളാൻ വേണ്ടിയിട്ട് രവിയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ചങ്കെടുപ്പ് തുടങ്ങുകയാണ്. എടാ നീ എന്തിനാണ് അത് പറയുന്നതെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോ ഞാനും ചന്ദ്രയെ അത് പറയാൻ തന്നെ നിന്നത്, അതിനു മുമ്പ് സച്ചി പറഞ്ഞു എന്നുള്ള കാര്യം പറയാണ്. വെടികൊന്ന പന്നിയെ പോലെ ഇരിക്കുകയാണ് നമ്മുടെ മഹിമയും അതുപോലെ ചന്ദ്രയും.